കുടിച്ച മദ്യത്തിൽ തുള്ളിക്കളിച്ച് പച്ച പുൽച്ചാടി. മദ്യപാനിക്ക് കിട്ടിയതാകട്ടെ മൂന്ന് ലക്ഷം രൂപ നഷ്ടപരിഹാരം. സാധാരണ നാട്ടിൻപുറത്തുകാർ പറയുന്ന ഒരു ചൊല്ലുണ്ട്. അതായത് ഈ പച്ച പുൽച്ചാടിയെക്കുറിച്ച് പറയുന്നത്, പച്ച പുൽച്ചാടി നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ വന്നിരുന്നാൽ പണം വരും, അല്ലെങ്കിൽ എവിടെ നിന്നൊക്കെയോ പൈസ വരാൻ ഉണ്ട് എന്നൊക്കെയായിരിക്കും. അതായത് പച്ച പുൽച്ചാടി ദേഹത്ത് പാറി വന്നിരിക്കുന്നത് ഐശ്വര്യമായി കരുതുന്ന വിശ്വസിക്കുന്നവർ ഇക്കൂട്ടത്തിലുണ്ട്. അതായത് പച്ചപ്പുൽച്ചാടി ദേഹത്ത് പാറി വന്നിരിക്കുന്നത് ഐശ്വര്യമായി കരുതുന്ന അല്ലെങ്കിൽ വിശ്വസിക്കുന്നവർ ഉണ്ടെന്ന് വേണം പറയാൻ. അത്തരത്തിലാണ് ദേ ഈ സംഭവം. സംഗതി മലപ്പുറം സ്വദേശി ഒന്ന് അടിച്ച് ഫിറ്റാകാൻ വേണ്ടി വാങ്ങിയ ആയിരത്തി ഒരുന്നൂറ് രൂപയുടെ മദ്യത്തിൽ ദാ കിടക്കുന്നു അഴുകിയ പ്രാണി. ഇതിനെതിരെ നൽകിയ പരാതിയിലാണ് വൻ തുക ഈ മദ്യപാനിക്ക് നഷ്ടപരിഹാരമായി കൊടുത്തത്. അതായത് പോണ്ടിച്ചേരി ആസ്ഥാനമായ വിൻബ്രോസ് ആൻഡ് കമ്പനിക്ക് കേരള സ്റ്റേറ്റ് ബിവറേജസ് കോർപ്പറേഷനുമെതിരെയാണ് ജില്ലാ ഉപഭോക്തൃ കമ്മീഷന്റെ വിധി വന്നിരിക്കുന്നത്. എടപ്പാൾ കണ്ടനകത്തെ ബിവറേജസ് കോർപ്പറേഷന്റെ കടയിൽ നിന്നും ആയിരത്തി ഒരുന്നൂറ് രൂപ നൽകിയാണ് പരാതിക്കാരൻ വിദേശ മദ്യം വാങ്ങിയത്. കുറച്ച് കഴിച്ചതിന് പിന്നാലെയാണ് ഇദ്ദേഹം അഴുകിയ നിലയിൽ പുൽച്ചാടിയെ കാണുന്നത്. തൊള്ളായിരത്തി അൻപത് രൂപ വില വരുന്ന മദ്യത്തിന് നൂറ്റി അറുപത് രൂപ അധികം ഈടാക്കിയെന്നും ഈ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. രണ്ടായിരത്തി പതിനേഴിന് തയ്യാറാക്കിയ ഈ കുപ്പിക്കകത്ത് ഒരു പ്രാണി ഇത്രയും കാലം അഴുകാതെ കിടന്നുവെന്ന ആരോപണം ശരിയല്ലെന്നും വ്യാജ പരാതിയാണെന്നും എതിർകക്ഷികൾ ആരോപിച്ചു. തുടർന്ന് എക്സൈസ് വിഭാഗം നടത്തിയ പരിശോധനയിൽ കമ്പനിയുടെ ഉൽപ്പന്നം കരാർ പ്രകാരം മുന്നൂറ്റി അറുപത് ദിവസമാണ് ബിവറേജ് കോർപ്പറേഷന് സൂക്ഷിക്കാനാവുക എന്നിരിക്കെ കൂടുതൽ വർഷം കൈവശം വെച്ചതിന് അംഗീകരിക്കാനാകില്ല എന്ന് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് അധികമായി വാങ്ങിയ നൂറ്റി അറുപത് രൂപ ബിവറേജസ് കോർപ്പറേഷനും രണ്ട് ലക്ഷം കമ്പനിക്കും അൻപതിനായിരം രൂപ ബിവറേജസ് കോർപ്പറേഷനും കോടതി ചെലവിന് ഇരുപത്തി അയ്യായിരം രൂപയും പരാതിക്കാരന് നൽകാനാണ് കമ്മീഷൻ ഉത്തരവിട്ടത്. അതായത് വാങ്ങിയ വിദേശ മദ്യത്തിൽ കിടന്ന അഴുകിയ പുൽച്ചാടിയാണ് ഇപ്പോൾ ഈ മദ്യപാനിക്ക് മൂന്ന് ലക്ഷത്തോളം രൂപ നഷ്ടപരിഹാരമായി കിട്ടാൻ കാരണമായത്. അതിനാൽ തന്നെ നിലവിൽ മദ്യപാനികളൊക്കെ ഒന്ന് മദ്യം വാങ്ങി കുടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. നിലവിൽ എന്തെങ്കിലും ഒരു പ്രാണി പോയാൽ നിങ്ങൾക്ക് ലോട്ടറി ആയിരിക്കും അടിക്കുന്നത്. അതേസമയം മദ്യപാനികൾക്ക് തന്നെ സന്തോഷം തരുന്ന മറ്റൊരു വാർത്തയെന്ന് പറയുന്നത്, ഭക്ഷണം ഓർഡർ ചെയ്യുന്ന തരത്തിൽ ഇനി നിങ്ങൾക്ക് വീട്ടിലിരുന്ന് സ്വിഗ്ഗി വഴിയോ സൊമാറ്റോ വഴിയോ ഇഷ്ടമുള്ള കുപ്പിയും ഓർഡർ ചെയ്യാമെന്നാണ്. ഓൺലൈൻ ഡെലിവറി ആപ്ലിക്കേഷനായി സ്വിഗ്ഗിയും സൊമാറ്റോയിലും അടിമുടി മാറ്റമാണ് വന്നിരിക്കുന്നത്. ഡൽഹി, പഞ്ചാബ്, തമിഴ്നാട്, ഗോവ, കർണാടക, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളാണ് പദ്ധതിയുമായി രംഗത്തുള്ളത്. ആദ്യഘട്ടത്തിൽ വീര്യം കുറഞ്ഞ വൈൻ, ബിയർ എന്നിവയൊക്കെ ആയിരിക്കും സ്വിഗ്ഗി വഴി അല്ലെങ്കിൽ സൊമാറ്റോ വഴി വിതരണം ചെയ്യുക. ഈ പരീക്ഷണം വിജയകരമാണെന്ന് കണ്ടാൽ കൂടുതൽ ബ്രാൻഡുകൾ ഈ രീതിയിൽ ഓൺലൈനായി എത്തിക്കും. തുടക്കം തിരഞ്ഞെടുത്ത സിറ്റികളിലാണ്, അതായത് ജനസംഖ്യ കൂടുതലുള്ള നഗരങ്ങളിലാണ് ആദ്യഘട്ട പരീക്ഷണമൊക്കെ നടത്തുക. നിലവിൽ ബംഗാൾ, ഒഡീഷ സംസ്ഥാനങ്ങൾ മാത്രമാണ് മദ്യം ഓൺലൈനായി വിതരണം ചെയ്യുന്നത്. പ്രായമായവർക്കും സ്ത്രീകൾക്കും പുതിയ പരീക്ഷണം കൂടുതൽ ഗുണം ചെയ്യുമെന്നും ഓൺലൈൻ കമ്പനികൾ പറയുന്നു. കേരളത്തിലടക്കം പല സംസ്ഥാനങ്ങളിലും മദ്യവിതരണ കേന്ദ്രങ്ങൾ മാലിന്യം നിറഞ്ഞതും സാമൂഹ്യ വിരുദ്ധരുടെ താവളവുമായി മാറുകയാണ്.
അതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ മദ്യം വാങ്ങാനുള്ള നിയന്ത്രണങ്ങൾ പാലിച്ചുകൊണ്ടാകും ഓൺലൈൻ വിൽപ്പനയും. ഓർഡർ ചെയ്യുന്നവരുടെ പ്രായം, മറ്റ് വിവരങ്ങൾ എന്നിവ കൃത്യമായി പരിഗണിച്ചാകും മദ്യം വീട്ടിലെത്തുക. സെൽഫിയും സർക്കാർ തിരിച്ചറിയൽ കാർഡിന്റെ കോപ്പിയും ഓർഡറിനൊപ്പം നൽകണം. ഒ ടി പി സമ്പ്രദായത്തിലാകും വിതരണം നടത്തുന്നത്. മദ്യവുമായി വീട്ടിലെത്തുമ്പോൾ ഉപയോക്താവ് ഈ ഒ ടി പി നൽകണം. മദ്യം വാങ്ങേണ്ടവർ എക്സൈസ് വകുപ്പിന്റെ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത് ടോക്കൺ എടുക്കണം. ടോക്കൺ ലഭിച്ചു കഴിഞ്ഞാൽ വാട്സപ്പിലൂടെയോ കടയിൽ വിളിച്ചോ ഓർഡർ നൽകണം. തുടർന്ന് സ്ഥാപനം പാസ് എടുത്ത് വേണം മദ്യം വീട്ടിലെത്തിക്കാൻ. കോവിഡ് സമയത്ത് മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, ആസാം സംസ്ഥാനങ്ങൾ നിബന്ധനകൾക്ക് വിധേയമായി മദ്യം വീട്ടിലെത്തിച്ച് നൽകിയിരുന്നു. സ്വിഗ്ഗിയും സൊമാറ്റോവുമായിരുന്നു ഓൺലൈൻ കരാർ അന്ന് ഏറ്റെടുത്തത്. സ്വിഗ്ഗി വൈൻ ഷോപ്പ് എന്ന വിഭാഗം ആരംഭിച്ചുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കിയതും. ഇതാണിപ്പോൾ നിലവിലുള്ള നഗരങ്ങളിലേക്കും എത്താൻ ഒരുങ്ങുന്നത്. News desk Karma News.